അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് റെക്‌സൺ പോൾ തുരുത്തിക്കാട്ടിലിന്റെ സംസ്കാരം നടന്നു. അടിമാലി സെന്റ് ജൂഡ് പള്ളി കുടുംബക്കല്ലറയിൽ നടന്ന സംസ്കാര ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. നേരത്തെ അടിമാലി മന്നാങ്കാലയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ ആയിരങ്ങൾ അന്തിമോപചാരമർപ്പിച്ചു. മീഡിയാനെറ്റ് മുൻ മാനേജിംഗ് ഡയറക്ടർ മാർട്ടിൻ പോൾ തുരുത്തിക്കാട്ടിലിന്റെ ജ്യേഷ്ഠ സഹോദരനായ റെക്‌സൺ പോൾ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെയും തൊഴിലാളി സംഘടനകളുടെയും വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിയാണ്.
അന്തരിച്ച കോൺഗ്രസ് നേതാവ് റെക്‌സൺ പോളിന്റെ സംസ്കാരം അടിമാലി സെന്റ് ജൂഡ് പള്ളി കുടുംബ കല്ലറയിൽ നടന്നു. നിരവധി പേരാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. അടിമാലി മന്നാങ്കാലയിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ വിവിധ തുറകളിലുള്ള ആയിരങ്ങളാണ് അന്തിമോപചാരം അർപ്പിച്ചത്.
സീയോൻ നഗരിയിൽ പിടിച്ചു കരുതി നടത്തുമെൻ എണ്ണിയാൽ തീരാത്ത വൻകൃപകൾ.
കോൺഗ്രസ് നേതാവ് പരേതനായ തുരുത്തിക്കാട്ട് ടി.ഡി. പൈലിയുടെ മകനും DCC അംഗവുമായിരുന്നു റെക്‌സൺ Paul. Devikulam taluk housing society president, housing federation director, ഭക്ഷ്യ ഉപദേശക സമിതി അംഗം, അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം, അടിമാലി സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി അംഗം, DCC നിർവാഹക സമിതി അംഗം, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി തുടങ്ങിയ സ്ഥാനങ്ങൾ ഇദ്ദേഹം വഹിച്ചിട്ടുണ്ട്. റെക്‌സൺ പോളിന്റെ നിര്യാണം കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും തീരാ നഷ്ടമാണെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അനുസ്മരിച്ചു.
റെക്സൺ പോളിൻ്റെ വേർപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തിനും ഒരു തീരാ നഷ്ടമാണ്. പാർട്ടിക്കും അതോടൊപ്പം തന്നെ മുന്നണിക്കും കരുത്തുറ്റ നേതൃത്വം കൊടുത്ത് മുമ്പോട്ട് പോയിരുന്ന ഒരു വ്യക്തിത്വത്തെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ, ഒരു മുന്നണിയുടെ ഒരു ഏകോപനം നടത്തിക്കൊണ്ടിരുന്ന ഒരു ചെയർമാൻ എന്നുള്ള നിലയിലുമൊക്കെ ഈ Adimaly മേഖലയിലും അതോടൊപ്പം തന്നെ ഈ ജില്ലയിലും വളരെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ആ ഒരു വ്യക്തിയെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ രംഗത്ത് നിൽക്കുന്ന രംഗത്തിന് വലിയൊരു നഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ.
റെക്സൺ പോളിന്റെ നിര്യാണത്തിൽ KPCC president K Sudhakaran, Congress പ്രവർത്തക സമിതി അംഗം Ramesh Chennithala, advocate Dean Kuriakose MP, DCC president CP Mathew, AK Mani, EM Augusthy, Roy K Paulose, advocate S Ashokan, advocate Joy Thomas, advocate Ibrahimkutty Kallar തുടങ്ങിയവർ അനുശോചനമറിയിച്ചു. രാഷ്ട്രീയത്തിനതീതമായി ബന്ധങ്ങളുള്ള വ്യക്തിത്വമായിരുന്നു റെക്സൺ പോളിൻ്റേത്. കോൺഗ്രസ് പാർട്ടിയുടെയും INTUCയുടെയും Adimaly മേഖലയിലെ വളർച്ചയ്ക്ക് നിർണായക പങ്കുവഹിച്ച നേതാവ് കൂടിയാണ് റെക്സൺ പോൾ. ഹൈറേഞ്ച് മേഖലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം വളർത്തിയെടുത്ത തുരുത്തിക്കാട്ട് TD പൈലിയുടെ മൂത്ത മകനായ റെക്സൺ പോളും കോൺഗ്രസ് പ്രസ്ഥാനത്തെയാണ് തെരഞ്ഞെടുത്തത്. ജനകീയമായ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് അടിമാലിക്കാരുടെ പ്രിയപ്പെട്ടവനായി മാറി. മീഡിയാനെറ്റ് മുൻ managing director Martin Paul, retired അധ്യാപകൻ പ്രിൻസ്, ജിതേഷ്, റെജി, വീണ, രാജി, ഗ്രേസി, ശോഭ, ബേബി എന്നിവരാണ് സഹോദരങ്ങൾ. News desk, Medianet.